ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്കാകുന്ന മൊഴി ഈ പെൺകുട്ടി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. വിവാഹ വാഗ്ദാനം നൽകിയിരുന്നു എന്നാണ് പെൺകുട്ടി മൊഴി നൽകിയിട്ടുള്ളത്. ഡിവോഴ്സ് ആയതിനാൽ വീട്ടിൽ വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ കുഞ്ഞുണ്ടെങ്കിൽ വീട്ടിൽ വിവാഹത്തിന് സമ്മതിക്കുമെന്ന് വിശ്വസിപ്പിച്ചിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഗർഭം ധരിച്ചത് എന്ന് പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ പെൺകുട്ടി പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യ ഹർജിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് ഘടകവിരുദ്ധമാകുന്ന കാര്യങ്ങൾ അത് രാഹുൽ മാങ്കൂട്ടത്തിൽ കുരുക്കാകുന്ന തരത്തിലേക്ക് യുവതി മൊഴി നൽകിയിട്ടുണ്ട് എന്നതിന്റെ വിശദാംശങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം എന്നതിലേക്ക് കൂടി കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. വിവാഹം കഴിക്കാമെന്ന് പറയുന്നു, ഡിവോഴ്സ് ആയതുകൊണ്ട് വീട്ടിൽ വിവാഹത്തിന് സമ്മതിക്കില്ല, കുഞ്ഞുണ്ടെങ്കിൽ വീട്ടിൽ വിവാഹത്തിന് സമ്മതിപ്പിക്കും എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് ഗർഭം ധരിക്കാൻ നിർബന്ധിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഗർഭം ധരിച്ചതിന് ശേഷം പിന്നീട് ഗർഭ ഛിദ്രം നടത്താൻ അയാൾ തന്നെ നിർബന്ധിക്കുന്നു. അതിന്റെയൊക്കെ വിശദാംശങ്ങളും തെളിവുകളും ഒക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. ഇപ്പോൾ ഏറ്റവും നിർണായകമായ മൊഴി ഈ പെൺകുട്ടി നൽകിയിട്ടുണ്ട് എന്നുള്ളതിന്റെ വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ ഇത്തരം കാര്യങ്ങളൊന്നുമല്ല വ്യക്തമാക്കിയിട്ടുള്ളത്. വിവാഹിതയാണ് എന്നുള്ളത്, പക്ഷേ അതിൽ ഗാർഹിക പീഡനത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് അനുകമ്പ പിടിച്ചു പറ്റിയാണ് ഒരു സൗഹൃദം അങ്ങനെയാണ് തുടങ്ങിയത്, ഇങ്ങോട്ട് സമീപിക്കുകയായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ ഈ വിവാഹത്തിന് ശേഷം പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നു. ഗർഭിണിയാക്കിയത് താനല്ല എന്ന് പറയുകയാണ്, അതിന്റെ ഭർത്താവാണ് ഉത്തരവാദി എന്ന് പറയുന്നു. എന്നാൽ ഗർഭഛിദ്രത്തിന് മരുന്ന് കഴിച്ചത് സ്വയം കഴിച്ചതാണ് എന്നൊക്കെ പറയുന്നത് അതൊക്കെ തെറ്റാണ് എന്നുള്ളതിന്റെ തെളിവുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പുറത്തു വന്നതുമാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാഹ വാഗ്ദാനം നൽകിയിട്ടുണ്ടായിരുന്നു എന്ന് പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇന്നലെ പെൺകുട്ടിയുടെ രഹസ്യമൊഴിയും കോടതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതാണ്. ഷഫീദ് റാവുത്തർ വിശദാംശങ്ങളുമായി. ഷഫീദ്, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ കുരുക്കാകുന്ന തരത്തിലേക്ക് അയാൾ ഈ മുൻകൂർ ജാമ്യ ഹർജിയിൽ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല എന്നുള്ളത് പോലീസിനിപ്പോൾ വ്യക്തമായിട്ടുണ്ടല്ലേ?
അനുജ, ഈ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ, അതായത് ഈ പെൺകുട്ടി അതിജീവിത പരാതിയുമായി രംഗത്തെത്തിയതിനു ശേഷം സമൂഹ മാധ്യമങ്ങളടക്കം അവർ നേരിട്ട ക്രൂരമായിട്ടുള്ള വേട്ടയാടൽ നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിനുള്ള ന്യായീകരണം അവർ മൊഴിയായി തന്നെ നേരത്തെ പോലീസിന് നൽകിയിരുന്നു. പ്രത്യേകിച്ച് അവർ ഈ ആദ്യ വിവാഹത്തിൽ നിന്ന് മോചനം നേടിയ ശേഷം, അതായത് ഒഴിഞ്ഞ ശേഷമാണ് അവർ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശേഷം അഞ്ചു മാസം കഴിഞ്ഞിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിചയപ്പെട്ടെന്നടക്കമുള്ള മൊഴികൾ അവർ പോലീസിന് നൽകി. എന്നാൽ കുറച്ചുകൂടി നിർണായകമായിട്ടുള്ള ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ടതായി മാറുന്ന ഒരു മൊഴി കൂടി ഈ പെൺകുട്ടി പോലീസിനോട് പറഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതിൽ തന്നെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് രാഹുൽ വിവാഹ വാഗ്ദാനം നൽകിയിരുന്നതായി പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ഈ വാർത്ത ഒരു പക്ഷേ ഈ വിവരം പുറത്തു വന്നിരുന്നില്ല. ഈ ഗർഭചിത്രം അതേപോലെ തന്നെ പീഡനമടക്കമുള്ള കാര്യങ്ങളുടെ വിവരമാണ് പുറത്തു വന്നിരുന്നത്. എന്നാൽ രാഹുൽ വിവാഹ വാഗ്ദാനം നൽകിയിരുന്നതായി പെൺകുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. ഈ പെൺകുട്ടി ഡിവോഴ്സ് ആയതിനാൽ രാഹുലിന്റെ വീട്ടിൽ വിവാഹത്തിന് സമ്മതിക്കില്ല എന്നും കുഞ്ഞുണ്ടെങ്കിൽ, അതായത് ഈ പെൺകുട്ടിക്ക് കുഞ്ഞുണ്ടെങ്കിൽ വീട്ടിൽ വിവാഹത്തിന് സമ്മതിപ്പിക്കുമെന്നും ഈ പെൺകുട്ടിയെ പറഞ്ഞു വിശ്വസിപ്പിച്ചു എന്നുള്ളതാണ് ഇവർ നൽകിയിരിക്കുന്ന മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഗർഭം ധരിച്ചത്, അതായത് രാഹുലിന്റെ നിർബന്ധപ്രകാരം ഗർഭം ധരിച്ചത് എന്നുള്ളതാണ് ഈ പെൺകുട്ടി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അതായത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെ ഏതാണ്ട് അഞ്ചര മണിക്കൂർ സമയമെടുത്താണ് ഈ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. ഏതാണ്ട് ഇരുപത് പേജോളം മൊഴി ഉണ്ടായിരുന്നു. എഫ് I ആറിലെ വിവരങ്ങൾക്കപ്പുറത്തേക്ക് പലതരത്തിലുള്ള വിവരങ്ങൾ അത് ഈ പെൺകുട്ടി പോലീസിന് മൊഴിയായി നൽകിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രാഹുൽ വിവാഹ വാഗ്ദാനം നൽകി എന്നുള്ളതും, മാത്രമല്ല ഈ രാഹുലിന്റെ വീട്ടിൽ വിവാഹത്തിന് സമ്മതിക്കണമെങ്കിൽ, അതായത് ഈ പെൺകുട്ടി ഡിവോഴ്സി ആയതുകൊണ്ട് തന്നെ വിവാഹത്തിന് സമ്മതിക്കില്ല, പക്ഷേ ഒരു കുഞ്ഞുണ്ടെങ്കിൽ, അത് ഒരു കുട്ടി ഉണ്ടെങ്കിൽ വിവാഹത്തിന് സമ്മതിക്ക സമ്മതിക്കുമെന്ന ഈ രാഹുൽ ഈ പെൺകുട്ടിയെ പറഞ്ഞു വിശ്വസിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഗർഭം ധരിച്ചത്. അതിനുശേഷം ഇയാളുടെ സ്വഭാവം മാറി, രാഹുലിന്റെ സ്വഭാവം മാറി. രാഹുൽ അങ്ങനെ നിർബന്ധപൂർവം ഗർഭചിത്രത്തിന് പലതര പലതരത്തിൽ പ്രഷർ ചെയ്തു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പെൺകുട്ടി മൊഴിയിൽ നൽകിയിട്ടുള്ളത്. ഈ മൊഴി പ്രകാരം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ വിവരങ്ങൾ, ഇത് തെളിയിക്കുന്ന ചില ശബ്ദരേഖകൾ, അതേപോലെ തന്നെ ചില വാട്സപ്പ് സ്ക്രീൻഷോട്ടുകൾ അടക്കമുള്ള കാര്യങ്ങൾ ഈ പെൺകുട്ടിയുടെ പക്കലുണ്ടെന്നും അത് പോലീസിന് ഈ പെൺ
അതായത് ഷഫീദ്, ഇപ്പോൾ ഡിവോഴ്സി ആയതിനാൽ വീട്ടിൽ വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന തരത്തിലേക്കാണോ, അതാണോ സംഭവിച്ചത്?
അനുജ, അങ്ങനെ തന്നെയാണ്. അതായത് ഈ പെൺകുട്ടി ഡിവോഴ്സിയാണ്. കാരണം ഇവർ ഒരു വിവാഹം കഴിച്ചിട്ടുണ്ട്, അതിൽ നിന്ന് വിവാഹമോചനം അതല്ലെങ്കിൽ ആ വിവാഹം ഒഴിവാക്കിയിട്ടുണ്ട്. അതിനുശേഷം അഞ്ചു മാസം കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തലിനെ പരിചയപ്പെട്ടു എന്നാണ് പെൺകുട്ടിയുടെ മൊഴി. അങ്ങനെ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തലിന് രാഹുൽ മാ ഈ വീട്ടിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തലിന്റെ വീട്ടിൽ ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെങ്കിൽ ഡിവോഴ്സി ആയതുകൊണ്ട് അതിന് സമ്മതിക്കില്ല. പകരം ഈ പെൺകുട്ടിക്ക് ഒരു കുട്ടി ഉണ്ടെങ്കിൽ, ഒരു കുഞ്ഞുണ്ടെങ്കിൽ അതിന് സമ്മതിക്കും, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതായ ഒരു കുട്ടി ഉണ്ടെങ്കിൽ അതിന് സമ്മതിക്കും. ആ അത് അങ്ങനെ പറഞ്ഞ് ഈ പെൺകുട്ടിയെ വിശ്വസിപ്പിച്ചു. അതിനുശേഷം നിർബന്ധിച്ച് ഗർഭം ധരിപ്പിച്ചു. പിന്നാലെ ഉണ്ടായിട്ടുള്ള പല കാരണങ്ങൾ കൊണ്ട് ഗർഭചിത്രത്തിനും രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ചു എന്നുള്ളതാണ് മൊഴി. അതായത് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കൊളാബറേറ്റീവ് മൊഴിയായി നമുക്കിതിനെ കാണാൻ കഴിയും. കാരണം എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചത് എന്നുള്ള കാര്യം പെൺകുട്ടി പോലീസിൽ ഇതിനോടകം നൽകിയിരിക്കുന്ന മൊഴിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തുകൊണ്ടാണ് ആദ്യം ഗർഭം ധരിക്കാനും പിന്നെ ഗർഭചിത്രത്തിലേക്കും പോയത് എന്നുള്ള കാര്യം ഈ പെൺകുട്ടി മിനിഞ്ഞാന്ന് നൽകിയ മൊഴിയിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അതിന്റെ കാരണമാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. പെൺകുട്ടിയുടെ വേർഷനാണ്. സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിലിന് തെളിവുകളുണ്ടെങ്കിൽ കോടതിയിൽ ഇത്തരം കാര്യങ്ങൾ ചലഞ്ച് ചെയ്യാം. പക്ഷേ പെൺകുട്ടി പോലീസിന് നൽകിയിരിക്കുന്ന വളരെ നിർണായകമായിട്ടുള്ള നിയമപരമായി രാഹുലിന് കുരുക്കാകാൻ പോകുന്ന ഒരു മൊഴിയാണിത്. അത് രഹസ്യമൊഴിയായിട്ടടക്കം രേഖപ്പെടുത്തിയപ്പോൾ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടെന്നുള്ള
ഒരുപക്ഷെ ഷഫീദ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ പുറത്തുവിട്ടതിൽ അത് ഗർഭം ധരിക്കാനായി പ്രേരിപ്പിക്കുന്ന ചാറ്റുകൾ ഉൾപ്പെടെ നമ്മളൊക്കെ പുറത്തുവിട്ടതാണ്. അത് ഒരു കുഞ്ഞ് വേണമെന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ അത് ഇതിന്റെ തുടർച്ചയായി വന്നതാകാം. അപ്പോൾ അതിനു മുൻപ് സംസാരിച്ചത് എന്ത് എന്നതിന്റെയൊക്കെ തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ മുഴുവനും പോലീസിന്റെ പക്കലുണ്ട് എന്ന് തന്നെയാണോ നമ്മൾ കരുതേണ്ടത്?
അനുജ, അങ്ങനെയുള്ള വിവരം തന്നെയാണ് പോലീസിൽ നിന്ന് പുറത്തു വരുന്നതും ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്യുന്ന കാര്യം. അതായത് നമ്മൾ അതായത് ഈ ഈ പരാതിക്ക് തൊട്ടു പിന്നാലെ ഏറ്റവും അവസാനം വന്ന രണ്ട് ആ ഒരു വാട്സപ്പ് ചാറ്റും ഒരു ശബ്ദരേഖയും ഉണ്ടായിരുന്നു. ആ വാട്സപ്പ് ചാറ്റിൽ ഇരുവരും തമ്മിൽ നടത്തിയിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്കറിയാം. അതൊക്കെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതിയിൽ സമ്മതിച്ചിട്ടുമുണ്ട്. അതിൽ പറയുന്നുണ്ട്, ഞാൻ നിന്നെ പ്രഗ്നന്റ് ആക്കാം അതല്ലെങ്കിൽ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഈ പെൺകുട്ടി ഒരു കാര്യം പറയുന്നു. പിന്നാലെ അത് അത് തെളിയിക്കുന്ന തരത്തിലേക്ക് വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഓക്കെ അതിനുവേണ്ടി തയ്യാറായിക്കോളൂ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. സ്വാഭാവികമായും അതെന്തിനാണ് എന്നുള്ളൊരു ചോദ്യം പൊതുവെ ഉയർന്നേക്കാം. ആ ചോദ്യത്തിന് പെൺകുട്ടിയുടെ മൊഴിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ മൊഴിയിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്.
അതെ,
അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാഹ വാഗ്ദാനം നൽകിയിരുന്നു, ഇരുവരും തമ്മിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ രാഹുലിന്റെ വീട്ടിൽ ഈ പെൺകുട്ടി ഡിവോഴ്സി ആയതുകൊണ്ട് വിവാഹത്തിന് സമ്മതിക്കാത്തൊരു സാഹചര്യമുണ്ട്. ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിശ്വസിപ്പിച്ചു എന്നാണ് പെൺകുട്ടി പറയുന്നത്. പക്ഷേ ഒരു കുട്ടിയുണ്ടെങ്കിൽ ഒരു പക്ഷേ വിവാഹം നടക്കും, അല്ലെങ്കിൽ വിവാഹം വീട്ടിൽ സമ്മതിക്കും, അതുകൊണ്ട് ഗർഭം ധരിക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധപ്രകാരമാണ് ഗർഭം ധരിച്ചത്. അതിനുശേഷം പലവിധ കാരണങ്ങൾ ഉയർത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഗർഭചിത്രത്തിനും നിർബന്ധിച്ചു എന്നുള്ളതാണ് ഈ പെൺകുട്ടി പോലീസിന് നൽകിയിരിക്കുന്ന
അതാണ് പിന്നീട് വിവാഹത്തെക്കുറിച്ച് പറയുന്നില്ല, തന്റെ പൊളിറ്റിക്കൽ കരിയർ തകരുമെന്ന് പറയുന്നു. അതൊക്കെ പറയുന്ന ആ ശബ്ദ സംഭാഷണം കുറച്ച് നാൾ മുൻപ് നമ്മൾ തന്നെ പുറത്തുവിട്ടതുമാണ്. ഏതായാലും പെൺകുട്ടി വളരെ നിർണായകമായ ചില കാര്യങ്ങളാണ് പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുള്ളത്. വിവാഹ വാഗ്ദാനം നൽകിയാണ് ഗർഭധാരണത്തിനുള്ള നിർബന്ധം നടത്തിയത്. ഒപ്പം തന്നെ പിന്നീട് ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയായിരുന്നു. ഡിവോഴ്സി ആയതിനാൽ രാഹുലിന്റെ വീട്ടിൽ സമ്മതിക്കില്ല, അപ്പോൾ ഒരു കുഞ്ഞുണ്ടെങ്കിൽ സമ്മതിക്കും എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ടാണ് ഇതിലേക്കൊക്കെ കടന്നത് എന്നത് കൂടി അവർ വ്യക്തമാക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.